Feed Football ഇൻ്റെ മറ്റു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നാം സംസാരിക്കാൻ പോകുന്നത് ഇപ്പോൾ ഈ കഴിഞ്ഞ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ നിന്നുള്ള രസകരമെന്ന് എനിക്ക് തോന്നുന്ന തരത്തിലുള്ള ചില പ്രധാനപ്പെട്ട സ്റ്റാറ്റ്സുകളാണ്. നമുക്ക് ആദ്യം തന്നെ ലൂച്ചോയെ കുറിച്ച് തന്നെ സംസാരിക്കാം. അതായത് ലൂയിസ് Enrique ഇപ്പോൾ ദാ treble നേട്ടം PSG-ക്ക് നേടിക്കൊടുത്തിരിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ആ ഒരു കമ്മ്യൂണിറ്റി ഷീൽഡിന് സമാനമായിട്ടുള്ള ആ ഒരു കിരീടം കൂടി അവർ നേടിയിട്ടുണ്ട്, ആ സൂപ്പർ കപ്പ് പോലത്തെ കിരീടം കൂടി. അപ്പോൾ അവർ ക്വാഡ്രപ്പിൾ നേടി എന്ന് പോലും നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇത് രണ്ടാം തവണയാണ് ലൂയിസ് Enrique ഏതെങ്കിലും ഒരു ക്ലബിന് treble നേട്ടം കൈവരിച്ചു കൊടുക്കുന്നത്. നേരത്തെ ബാഴ്സലോണയ്ക്ക് വേണ്ടിയിട്ടും ഇതേ പരിപാടി ചങ്ങായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ എന്താണ്, രണ്ട് ഡിഫറെൻറ്റ് ക്ലബ്ബുകൾക്ക് treble നേട്ടം കൈവരിച്ചു കൊടുക്കുന്ന രണ്ടാമത്തെ മാനേജറായിട്ട് മാറിയിരിക്കുകയാണ് ലൂയിസ് Enrique. ഇതിനു മുമ്പ് ആ നേട്ടം കൈവരിച്ചിട്ടുള്ളത് Pep ഗ്വാർഡിയോളയാണ്. മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടിയിട്ടും ബാഴ്സലോണയ്ക്ക് വേണ്ടിയിട്ടുമാണ് ചങ്ങായി treble നേടിക്കൊടുത്തിട്ടുള്ളത്. പിന്നെ വേറൊരു സംഭവം, ഇപ്പോൾ ദാ രണ്ട് ഡിഫറെൻറ്റ് ക്ലബ്ബുകൾക്ക് ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിക്കൊടുത്തിരിക്കുകയാണല്ലോ ലൂയിസ് Enrique. ഇതിനു മുമ്പ് 6 മാനേജർമാർ ഈ ഒരു പണി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ദാ 7 മാനേജർമാർ ചരിത്രത്തിൽ രണ്ട് ഡിഫറെൻറ്റ് ക്ലബ്ബുകൾക്ക് വേണ്ടിയിട്ട് ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിക്കൊടുത്തിരിക്കുകയാണ്. ആരൊക്കെയാണ് ആ 7 മാനേജർമാർ? ഒന്ന് ലൂച്ചോ, മറ്റൊന്ന് Pep ഗ്വാർഡിയോള സിറ്റിക്ക് വേണ്ടിയിട്ടും ബാഴ്സലോണയ്ക്ക് വേണ്ടിയിട്ടും, പിന്നെ നമ്മുടെ ഡോൺ Carlo Ancelotti Real മാഡ്രിഡിന് വേണ്ടിയിട്ടും AC മിലാന് വേണ്ടിയിട്ടും ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിക്കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. റയൽ മാഡ്രിഡിന് വേണ്ടി തന്നെ മൾട്ടിപ്പിൾ കിരീടങ്ങൾ അദ്ദേഹം നേടിക്കൊടുത്തിട്ടുണ്ട്. ഡോൺ Carlo എന്ന് വെറുതെ ഒന്നല്ല വിളിക്കുന്നത്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ വൺ ആയിട്ടുള്ള Jose മൊറീഞ്ഞോ ഇന്റർ മിലാന് വേണ്ടിയിട്ടും പോർട്ടോക്ക് വേണ്ടിയിട്ടും ചങ്ങായി ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിക്കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജബ് ഹൈനിക്കസ് പുള്ളിക്കാരൻ ബയണിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ടുമാണ് ഈ കിരീടം നേടിക്കൊടുത്തത്. ഒട്ട്മർ ഹെറ്റ്സ്ഫെൽഡ് ബൊറൂഷ്യ ഡോട്ട്മുണ്ടിന് വേണ്ടിയിട്ടും ബയൺ മ്യൂണിക്കിന് വേണ്ടിയിട്ടും ഈ ഒരു ചാമ്പ്യൻസ് ലീഗ് കിരീടം ചങ്ങായി നേടിക്കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ലിസ്റ്റിൽ പിന്നെ യൂറോപ്യൻ കപ്പ് കാലഘട്ടത്തിൽ, ചാമ്പ്യൻസ് ലീഗ് മുമ്പായിട്ടുള്ള യൂറോപ്യൻ കപ്പ് കാലഘട്ടത്തിൽ ഈ ചങ്ങായി ഇൻക്രെഡിബിൾ പണിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആള് പിന്നെ ഫെനൂദിന് വേണ്ടിയിട്ടും ഹാംബർഗിന് വേണ്ടിയിട്ടുമാണ് പുള്ളിക്കാരൻ ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിക്കൊടുത്തുള്ളത്. അതൊരു ഇൻക്രെഡിബിൾ അച്ചീവ്മെൻറ്റ് തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ 7 മാനേജർമാർ ഈ ഒരു പണി എടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റാറ്റ്, അത് നമ്മൾ അഷ്റഫ് ഹക്കീമിനെ കുറിച്ചാണ്. അതായത് അഷ്റഫ് ഹക്കീമിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇൻക്രെഡിബിൾ ക്യാമ്പയിനാണ് ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല ഒരു ഇൻക്രെഡിബിൾ സീസണാണ് ഉണ്ടായിട്ടുള്ളത്. വല്ലാത്തൊരു സീസൺ. ചങ്ങായി ഒരു ഫുൾ ബാക്കാണ്, റൈറ്റ് ബാക്കാണ്. പക്ഷേ ആൾക്ക് ലൂച്ചോ ആ സിസ്റ്റത്തിൽ കൊടുത്തിട്ടുള്ള ലൈസൻസ് എന്ന് പറഞ്ഞാൽ അതൊരു രക്ഷയില്ലാത്ത സംഭവമാണ്. അപ്പോൾ അതിൽ തന്നെ ഈ PSG-യുടെ റിലൻലെസ് പ്രസ്സിങ്ങിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ആ ഒരു റിവ്യൂവിൽ സംസാരിച്ചത് തന്നെയാണ്. ഒരു രക്ഷയില്ലാതെയാണ് ഉസ്മാനിക്ക മുതൽ എല്ലാവരും പ്രസ് ചെയ്യുന്നത്. ആ മത്സരത്തിൽ, ആ ഫൈനലിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, അഷ്റഫ് Hakimi റൈറ്റ് ബാക്കാണല്ലോ. പുള്ളിക്കാരൻ ഈ ഇന്റർ മിലാൻ ആ റൈറ്റ് സൈഡിൽ നിന്ന് ബിൽഡ് ചെയ്യാനുള്ള ശ്രമം നടത്തുകയാണ്. ചലനോലു അങ്ങോട്ടേക്ക് ഡീപ്പായിട്ട് ഇറങ്ങി വന്നിട്ട് ബോൾ റിസീവ് ചെയ്തിട്ട് പോകാനുള്ള ശ്രമം നടത്തുമ്പോൾ ഈ അഷ്റഫ് ഹക്കീമിയാണ് അങ്ങോട്ടേക്ക് പോയിട്ട് പ്രസ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിച്ചുള്ളത്. അഷ്റഫ് Hakimi റൈറ്റ് ബാക്കാണ്, പക്ഷേ ആ മറ്റേ ഓപ്പോസിറ്റ് ഫ്ലാങ്കിലേക്ക് പോയിട്ട് ചങ്ങായി പ്രസ് ചെയ്യുന്നത് നമുക്കവിടെ കാണാൻ സാധിച്ചു. ആ രീതിയിലുള്ള ഫ്രീഡമാണ്, ആ രീതിയിലുള്ള ലൈസൻസാണ് Enrique കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആൾ ഈവൻ സ്ട്രൈക്കർമാരെടുക്കുന്ന തരത്തിലുള്ള പൊസിഷൻ ആ ഒരു ബോക്സിലെടുക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അങ്ങനെ തന്നെയാണ് ഇന്റർ മിലാനെതിരെ PSG ആദ്യത്തെ ഗോൾ അടിക്കുന്നത്, അല്ലേ? അതൊരു ഒരു പോച്ചേഴ്സ് ഫിനിഷ് നമുക്കവിടെ അഷ്റഫ് ഹക്കീമിയുടെ ഭാഗത്ത് കാണാൻ സാധിച്ചു. അപ്പോൾ അതൊന്നും ആളെന്താണ് ആ ഒരു ഡീപ്പ് റണ്ണൊക്കെ നടത്തിയിട്ടാണ് ബോക്സിലേക്ക് അറൈവ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ആ ഗോൾ എന്ന് പറഞ്ഞാൽ അത് വലിയ ചരിത്ര പ്രാധാന്യമുള്ള ഗോളാണ്. കാരണം വെച്ചാൽ ആദ്യമായിട്ടാണ് ഒരു മൊറോക്കൻ താരം ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിൽ ഗോൾ അടിക്കുന്നത് എന്നുള്ള പ്രത്യേകതയുണ്ട്. First time in the history. മാത്രമല്ല 1996-ന് ശേഷം ആദ്യമായിട്ടാണ് ഒരു പ്ലെയർ ഒരു ഫ്രഞ്ച് ടീമിന് വേണ്ടിയിട്ട് ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിൽ ഗോൾ അടിക്കുന്നത്. അതും അഷ്റഫ് ഹക്കീമിയാണ്. പിന്നീട് അവർ തുരുതുരാ ഗോളുകൾ അടിച്ചു, അത് വേറെ കാര്യം. പക്ഷേ ആ ഫസ്റ്റ് ഗോളിന് എപ്പോഴും ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടല്ലോ. മാത്രമല്ല Hakimi ആണെങ്കിൽ നേരത്തെ തന്നെ ചാമ്പ്യൻസ് ലീഗ് കിരീടമൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ട്. ആൾ റയൽ മാഡ്രിഡിൻ്റെ അക്കാഡമിയിലൊക്കെ ഉണ്ടായിരുന്നൊരു ചങ്ങായിയാണ്. അപ്പോൾ റയൽ മാഡ്രിഡ് ആ ടൈറ്റിൽ അടിക്കുമ്പോൾ ചങ്ങായി അവിടെ ഉണ്ട്. പിന്നെയാണ് അവിടെ നിന്ന് അദ്ദേഹം പോകുന്നത്. ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിൽ ലോണിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്റർ മിലാനിൽ ഒരു സീസൺ ഉണ്ടായിരുന്നു. ആന്റോണിയോ കോണ്ടെയുടെ കീഴിൽ ഒരു സീസൺ കളിച്ചിട്ട് അവിടെ ശരിയായ ടൈറ്റിലൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എന്താണ് ആൾ സെലിബ്രേഷനും കാര്യങ്ങളൊന്നും ചെയ്യാതിരുന്നത്. ആ റെസ്പെക്റ്റ് ഉള്ളതുകൊണ്ടാണ്, ഇന്റർ മിലാനോടുള്ള റെസ്പെക്റ്റ് ഉള്ളതുകൊണ്ടാണ്. ഇത്തിരി കരുണ കാണിച്ചു. വേറെ ആരും ഒരു കരുണയും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല ഇന്റർ മിലാനെതിരെ. ഒരു PSG പ്ലെയറും കരുണ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല ആ ഒരു ഗ്രൗണ്ടിൽ. പക്ഷേ Hakimi കാണിച്ചു. അപ്പോൾ അങ്ങനെ Hakimi ഹിസ്റ്ററി ബുക്സിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ആൾ ഓൾറെഡി ചാമ്പ്യൻസ് ലീഗ് കിരീടം സ്വന്തമാക്കി ഞാൻ പറഞ്ഞു. പക്ഷേ അന്ന് കാര്യമായിട്ട് ഒരു ഇൻവോൾവ്മെൻറ്റും അദ്ദേഹത്തിന് ആ ഒരു ക്യാമ്പയിനിൽ ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ ഈ ഒരു ക്യാമ്പയിനിൽ അദ്ദേഹത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ ഹക്കീമിയെക്കുറിച്ചും സംസാരിക്കണം, ഹക്കീമിയുടെ ഇമ്പാക്റ്റിനെ കുറിച്ചും സംസാരിക്കണം. ഒരു ബുള്ളാണ് ചങ്ങായി. എന്താ എനർജി, റിലൻലെസ് ആണ്. മിനിറ്റ് 1 മുതൽ മിനിറ്റ് 90 വരെ ആൾ കൊടുക്കുന്നൊരു ഒരു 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 എനർജി ഉണ്ട്, ഒരു എഫേർട്ട് ഉണ്ട്. അതൊരു രക്ഷയില്ല എന്നുള്ളതാണ്. ശരിയാണ്, അദ്ദേഹം ഭയങ്കരമായിട്ട് റോമയും ആ തരത്തിലുള്ള ഫ്രീഡം ഉണ്ട്. അദ്ദേഹം ലീവ് ചെയ്യുന്ന സ്പേസൊക്കെ വേണമെങ്കിൽ ഒപ്പോസിഷൻ ടീമിനെ അറ്റാക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ അറ്റാക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത അറ്റാക്കാണ്. ആളുടെ ഔട്ട്പുട്ട് നമ്മൾ നോക്കണം. ഈ ഒരു ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിൽ തന്നെ ചങ്ങായി 4 ഗോളുകളും 5 അസിസ്റ്റുകളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 9 ഗോൾ കോൺട്രിബ്യൂഷൻസ്. അതൊരു ഇൻക്രെഡിബിൾ സംഭവമാണ്. മറ്റൊരു ഡിഫൻഡർക്കും അവകാശപ്പെടാൻ പറ്റാത്ത തരത്തിലുള്ള സംഭവമാണ് ഈ ഒരു ക്യാമ്പയിനിൽ ഇത്. ഇതോടൊപ്പം തന്നെ ആളുടെ മൊത്തത്തിൽ ഈ ഒരു സീസണിലെ നമ്പേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഓൾ കോമ്പറ്റീഷൻസിൽ ചങ്ങായി 9 ഗോളുകളും 14 അസിസ്റ്റുകളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല യൂറോപ്പിലെ ടോപ്പ് 7 ലീഗുകൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ ടച്ചസ് എടുത്തിട്ടുള്ള ഒരു ഫുൾ ബാക്ക് ഈ ചങ്ങായിയാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് ആ PSG-യുടെ ആ ഒരു അറ്റാക്കിൽ ഹക്കീമിയുടെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടെന്നുള്ള കാര്യം ഓർക്കണം. പിന്നെന്താ, പിന്നെ ഈ ഒരു ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിൽ അദ്ദേഹം 5 അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ നമ്മൾ മൊത്തം അസിസ്റ്റുകളുടെ പട്ടിക നോക്കിക്കഴിഞ്ഞാൽ തേർഡ് ലിസ്റ്റിൽ ചങ്ങായി തേർഡിലിരിക്കുക. വേറെ എത്ര ക്രിയേറ്റീവ് പ്ലേയേഴ്സ് കളിച്ചു ഈ ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിൽ, എന്നിട്ടും ലിസ്റ്റിൽ തേർഡിലുണ്ട്. അദ്ദേഹത്തിനോടൊപ്പം തന്നെ 5 അസിസ്റ്റുകളുമായിട്ട് വേറെയും പേരുകളുണ്ട്. പക്ഷേ സ്റ്റിൽ അതൊരു ഗ്രേറ്റ് സംഭവമാണ്. ആ ഒരു എൻറിക്കയുടെ സിസ്റ്റത്തിൽ ചിലപ്പോഴൊക്കെ ആ ഒരു ബാക്ക് ത്രീയിൽ ന്യൂനോ മെൻഡസ് അവിടെ പിന്നെ നിൽക്കാറുണ്ട്, വല്ലാണ്ട് പുഷ് ചെയ്യാതെ. പക്ഷേ ആളും പുഷ് ചെയ്യും, ആളും കോൺട്രിബ്യൂഷനും കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്. Full back to full back രീതിയിൽ കോൺട്രിബ്യൂഷൻ നടത്തുന്നു നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഈ ഒരു ക്യാമ്പയിനിൽ. പക്ഷേ ഹക്കീമിയുടെ അത്ര ആ ഒരു റോമിംഗ് പരിപാടി ന്യൂനോ മെൻഡസ് ചെയ്യാറില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ Hakimi പോകുന്ന പോക്കും അദ്ദേഹം ഉണ്ടാകുന്ന ഇമ്പാക്റ്റും വളരെ വലുതാണ്. അപ്പോൾ ഇവിടെ ഇനി മറ്റൊരു ചോദ്യം, African player of the year award ആർക്ക് കിട്ടുന്നതാണ്. സല ഒരു ഇൻക്രെഡിബിൾ സീസണാണ്, ഗ്രേറ്റ് ഇൻഡിവിജ്വൽ സീസണാണ്. മാത്രമല്ല ആൾ ആ ഒരു ലിവർപൂളിൻ്റെ പ്രീമിയർ ലീഗ് വിന്നിങ് ക്യാമ്പയിനിൽ വഹിച്ചിട്ടുള്ള പങ്ക് വേറെ ലെവലാണ്. ഒബ്വിയസ്ലി അവസാനത്തെ കുറച്ച് മത്സരങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഫോം മങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി ടൈറ്റിലും കാര്യങ്ങളും ലിവർപൂൾ അടിച്ചു. ലിവർപൂളിൽ തന്നെ ഫോം വല്ലാണ്ട് മങ്ങിപ്പോയി. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ടൈറ്റിൽ അടിച്ചതിന് ശേഷം പിന്നെ അവർ കളിച്ചിട്ടേ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വെറുതെ വന്ന് അറ്റൻഡൻസ് കൊടുത്തിട്ട് പോകുമായിരുന്നു, വേറെ പരിപാടിയൊന്നും അവർ ചെയ്യുന്നുണ്ടായിരുന്നില്ല. കാരണം ടൈറ്റിൽ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സലയ്ക്ക് ഒന്നും കൂടി അങ്ങോട്ട് ഉഷാറായിട്ട് കളിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ കുറേ റെക്കോർഡുകൾ കൂടി അദ്ദേഹത്തിന് തകർക്കാൻ പറ്റുമായിരുന്നു. അങ്ങനത്തെ ഒരു സീസണായിരുന്നു. പക്ഷേ ഓൾറെഡി അദ്ദേഹം ഇനഫ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗോൾസുകളും അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻസും ഈ പിന്നെ ലിവർപൂൾ സൈഡിന് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അവരാ ടൈറ്റിൽ അടിക്കുന്നതിൽ പ്രധാന കാരണക്കാരനാണ് മുഹമ്മദ് സല. അദ്ദേഹത്തിൻ്റെ നമ്പേഴ്സ് അതിഭീകരമാണ്. പക്ഷേ ഇവിടെ അദ്ദേഹത്തെ മറികടന്നിട്ട് ഒരു പക്ഷേ Hakimi ആ ഒരു African player of the year award സ്വന്തമാക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. PSG quadruple നേടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ അവരുടെ ഫസ്റ്റ് ചാമ്പ്യൻസ് ലീഗ് വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റു ചില നമ്പേഴ്സ് ഞാൻ പറയാം. അതായത് ക്ലച്ച് മൊമെൻറ്റിൽ Hakimi ഡെലിവറി ചെയ്യുന്നത് യൂറോപ്പിലെ ബിഗ് രാത്രികൾ നമുക്ക് കാണാൻ സാധിച്ചു. ചാമ്പ്യൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനലിൽ ചങ്ങായി ഗോൾ അടിച്ചിട്ടുണ്ട്, സെമി ഫൈനലിൽ ചങ്ങായി ഗോൾ അടിച്ചിട്ടുണ്ട്, ഫൈനലിൽ ചങ്ങായി ഗോൾ അടിച്ചിട്ടുണ്ട്. ഫൈനലിൽ ഓപ്പണിംഗ് ഗോളാണ്. അപ്പോൾ ആ രീതിയിൽ എന്താണ് ബിഗ് മത്സരങ്ങളിൽ, ക്രഞ്ച് മത്സരങ്ങളിൽ, ക്ലച്ച് മൊമെൻറ്റ്സിൽ ഡെലിവറി ചെയ്യാൻ Hakimi എന്ന് പറയുന്ന ഫുൾ ബാക്കിന് സാധിച്ചിട്ടുണ്ട്, അല്ലേ? അത് ഇൻക്രെഡിബിൾ സംഭവമാണ്. അതോടൊപ്പം തന്നെ ആ ഫ്രഞ്ച് കപ്പിൻ്റെ ഫൈനലിലും ചങ്ങായി ഗോൾ അടിച്ചിരിക്കുകയാണ്. ഇതോടൊപ്പം ഈ പറഞ്ഞ പോലത്തെ നമ്പേഴ്സും. അപ്പോൾ ആൾ ആ പ്ലെയർ ഓഫ് the year award കരസ്ഥമാക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഡിസേർവിംഗ് ആയിട്ടുള്ളൊരു സംഭവമായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പം സലയുടെ പേരൊക്കെയാണ് നമ്മൾ ഈവൻ ബാലൻഡിയോർ ലിസ്റ്റിലൊക്കെ തുടക്കത്തിൽ കേട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ലിസ്റ്റിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ പേര് താഴോട്ട് പോയിട്ടുണ്ട്. ഈ ഒരു ആഫ്രിക്കൻ പ്ലെയർ ഓഫ് the ഇയറിൻ്റെ സംഭവത്തിൽ നിന്നും എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ പേര് ജസ്റ്റ് ഒന്ന് താഴോട്ട് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഇൻക്രെഡിബിൾ സീസൺ തന്നെയാണ്. പക്ഷേ Hakimi had a fantastic fantabulous season എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ഈ ലൂച്ചോയുടെ സിസ്റ്റത്തിൽ ആ റിലേഷനിസവും ആ ഒരു ഫ്രീഡവും ഫ്ലെയറും ആ സ്പേസ്, ഈ ഇൻ്റലിജൻറ്റ് പ്ലേയേഴ്സ് സ്പേസ് യൂട്ടിലൈസ് ചെയ്യുന്നത്, അതൊക്കെ മനോഹരമായിട്ട് നമുക്ക് ആ സിസ്റ്റത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ആ റോബോട്ടിക് ആയിട്ടുള്ള പരിപാടി ഒന്നുമല്ല, ആ റിജിഡ് പൊസിഷൻ പരിപാടി ഒന്നുമല്ല, മനോഹരമായിട്ടുള്ള ഫുട്ബോളാണ്. അപ്പോൾ അതിൽ ഹക്കീമിയും വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ ആരാണ് ഇപ്പോഴത്തെ ബെസ്റ്റ് റൈറ്റ് ബാക്ക് എന്നുള്ള ചോദ്യത്തിന് പലരും ഇപ്പോൾ Hakimi എന്നുള്ള ഉത്തരം പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അഷ്റഫ് Hakimi ഒരു ഫാന്റാസ്റ്റിക് ഫുട്ബോളറാണ്. അപ്പോൾ ഇനി ആളുടെ ഡിഫെൻഡിങ്ങിലടക്കം നിലക്കൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അദ്ദേഹം വെക്കേറ്റ് ചെയ്യുന്ന ആ ഒരു പൊസിഷൻ ഹേർട്ട് ചെയ്യാൻ പല ടീമുകൾക്കും ഈ ഒരു സീസണിൽ സാധിച്ചില്ല. പിന്നെ അദ്ദേഹത്തിന് എനർജി ഉണ്ട്, അദ്ദേഹം നല്ല രീതിയിൽ റിക്കവറി റണ്ണും കാര്യങ്ങളൊക്കെ നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ബുള്ളാണ്, ഒടുക്കത്തെ എനർജിയും കാര്യങ്ങളുണ്ട്, അപ്പം ഒടുക്കത്തെ അറ്റാക്കിങ് ഔട്ട്പുട്ടും ഉണ്ട്. ഇനി മറ്റൊരു സംഭവം എന്താണ്, ഈ ഇന്റർ മിലാൻ ഇപ്പോൾ പരാജയപ്പെട്ടല്ലോ. ഇന്ററിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇൻസാഗി ഒരു വല്ലാത്തൊരു കോച്ചാണെന്നുള്ളത്. ഇൻസാഗിയുടെ ഒരു മിടുക്ക് കൊണ്ട് തന്നെയാണ് ഇന്റർ മിലാൻ ഇപ്പോൾ മറ്റൊരു ഫൈനൽ കൂടി എത്തിയിട്ടുള്ളത്. അവർക്ക് PSG ഒക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത്ര വലിയ റിസോഴ്സുകളൊന്നുമില്ല. ഞാൻ ഇന്നലെ തന്നെ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡെസീരി ഡുവയ്ക്ക് 50 മില്യൺ യൂറോസ് കൊടുത്തുകൊണ്ടാണ് സൈൻ ചെയ്തിട്ടുള്ളത് റെൻ എന്ന് പറയുന്ന ക്ലബ്ബിൽ നിന്ന്. ഇന്റർ മിലാൻ്റെ ആ ഒരു സൈഡിൽ ആ തുക കൊടുത്തുകൊണ്ട് പോലും ആരെയും സൈൻ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതാണ് ആ ഒരു ഡിസ്പാരിറ്റി ബഡ്ജറ്റിലുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സൈഡിനെ വെച്ചിട്ട്, അതും ഒരു ഏജിങ് സ്ക്വാഡിനെ വെച്ചിട്ട് മറ്റൊരു ചാമ്പ്യൻസ് ലീഗ് ഫൈനലിലേക്ക് എത്തി ട്രബിൾ സ്വപ്നമൊക്കെ അവർക്ക് ഉണ്ടായിരുന്നു. അവർ ടൈറ്റിലൊന്നും അടിച്ചിട്ടില്ല, ഒരു കിരീടവും അടിക്കാതെ പോയത് അവരെ സംബന്ധിച്ചോളം ഡിസാസ്ട്രസ് സംഭവമാണ്. ഫൈനലിൽ ഹ്യൂമിലേഷൻ കാര്യങ്ങളൊക്കെ നേരിട്ടു. പക്ഷേ സ്റ്റിൽ അവരങ്ങോട്ടേക്ക് എത്തിക്കാൻ സാധിച്ചത് ഇൻസാഗി എന്ന് പറയുന്ന കോച്ചിൻ്റെ മിടുക്ക് തന്നെയാണ്. അപ്പോൾ ഇനി അവിടെ പുള്ളിക്കാരുണ്ടാകുമെന്നുള്ള കണ്ടേണ്ട സംഭവമാണ്. അൽ ഹിലാലിൻ്റെ ഓഫറുണ്ട്. പിന്നെ അവർ കാര്യമായിട്ട് റീബിൽഡിംഗ് പരിപാടി ചെയ്യണം, അല്ലെങ്കിൽ ഇനിയും ഈ ടീമിനെ വെച്ചിട്ടൊന്നും മറ്റൊരു ചാമ്പ്യൻസ് ലീഗ് ഫൈനലിലേക്ക് എത്താനൊന്നും സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അവിടെ കാര്യമായിട്ടുള്ള പരിപാടി നടത്തേണ്ടതായിട്ടുണ്ട്, റീബിൽഡിംഗ് പരിപാടി നടത്തേണ്ടതായിട്ടുണ്ട്. അത് ഇന്റർ മിലാൻ്റെ പ്രസിഡന്റ് ചെയ്യുമോ ഇല്ലെന്നുള്ളത് കണ്ടേണ്ട സംഭവമാണ്. അപ്പോൾ ഇവിടെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, സ്റ്റാറ്റ് എന്താണെന്ന് വെച്ചാൽ, ഇന്റർ മിലാൻ ഇതിനു മുമ്പ് എപ്പോഴൊക്കെ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിൽ പരാജയപ്പെട്ടിട്ടുണ്ടോ അപ്പോഴൊക്കെ ജയിക്കുന്ന ടീം ട്രബിൾ അടിച്ച ചരിത്രമാണ് പറയാനുള്ളത്. അതൊരു രസകരമായിട്ടുള്ള സ്റ്റാറ്റാണ്. അപ്പോൾ അത് ആരൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇന്റർ മിലാനെ സംബന്ധിച്ചിടത്തോളം അവർ 1963-64 സീസണിൽ യൂറോപ്യൻ കപ്പ് അടിച്ചു. അതേപോലെ തന്നെ 64-65 അവർ കപ്പ് അടിച്ചു. തുടർച്ചയായി ബാക്ക് ടു ബാക്ക് സീസണിൽ അവർ യൂറോപ്യൻ കിരീടം ഉയർത്തുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നെ 65-66 അവർ സെമി ഫൈനലിലെത്തി. പിന്നെ 66-67 അവർ ആദ്യമായിട്ടൊരു യൂറോപ്യൻ കപ്പിൻ്റെ ഫൈനലിൽ പരാജയം ഏറ്റുവാങ്ങുന്നത്. അത് സെൽറ്റിക്കുമായിട്ടാണ്, സ്കോട്ടിഷ് ക്ലബ്ബായിട്ടുള്ള സെൽറ്റിക്കുമായിട്ട്. സെൽറ്റിക്കിൻ്റെ ഫസ്റ്റ് ക്യാമ്പയിൻ ആയിരുന്നു അത്. അപ്പോൾ അവരെ സംബന്ധിച്ചോളം ആ ഒരു സീസൺ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സീസണാണ്. 5 കിരീടങ്ങളിലാണ് അവർ പോരാടിയിട്ടുണ്ടായിരുന്നത് ആ ഒരു സീസണിൽ. ആ 5ഉം അവർ ജയിക്കുന്ന ചരിത്രമാണ് ഉണ്ടായത്. അങ്ങനെ അവർ ആ ഒരു ട്രബിളും പരിപാടികളൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്റർ മിലാനെ പരാജയപ്പെടുത്തിക്കൊണ്ട് അവർ ട്രബിൾ സ്വന്തമാക്കുന്നത് നമുക്കന്ന് കാണാൻ സാധിച്ചു. പിന്നീട് അവർ 1971-72 അഗെയിൻ യൂറോപ്യൻ കപ്പിൻ്റെ ഫൈനലിലേക്ക് എത്തി. അപ്പോൾ അത് യൊഹാൻ ക്രൈഫിൻ്റെ അയാക്സുമായിട്ട് അവർ ഫൈനലിൽ പരാജയപ്പെട്ടു. യൊഹാൻ ക്രൈഫിനെ സംബന്ധിച്ചിടത്തോളം വേറെ ലെവൽ ഫുട്ബോളറാണ് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ടോട്ടൽ ഫുട്ബോളിൻ്റെ വക്താവാണ് ക്രൈഫ് എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ലാമാസിയയിൽ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ് വളരെ വലുതാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ആ അയാക്സുമായിട്ടാണ് ഇന്റർ മിലാൻ അന്ന് ഫൈനൽ പരാജയപ്പെട്ടത്. അയാക്സും അന്ന് ട്രബിൾ സ്വന്തമാക്കാൻ നമുക്ക് കാണാൻ സാധിച്ചു. എറെഡിവിസിയും അവിടുത്തെ ഡച്ച് കപ്പും പിന്നെ യൂറോപ്യൻ കപ്പും. പിന്നീട് ഇന്റർ മിലാനെ സംബന്ധിച്ചിടത്തോളം അവർ ഫൈനലിലേക്കൊന്നും എത്തിയിട്ടില്ല കുറേ കാലത്തിന്. അവർ പിന്നീട് ആ ഒരു 2009-10 സീസണിൽ ജോസെ മൊറിനോ എന്ന് പറയുന്ന സ്പെഷ്യൽ വണ്ണിൻ്റെ കീഴിലാണ് ഫൈനലിലേക്ക് എത്തിയതും അവരന്ന് കിരീടം ഉയർത്തുകയും ചെയ്തു. ജോസെ മൊറിനോ അന്ന് ഇന്റർ മിലാന് ട്രബിൾ നേടി കൊടുക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതൊരു ഇൻക്രെഡിബിൾ നേട്ടമാണ്, ഇൻക്രെഡിബിൾ നേട്ടം.
അതിനുശേഷം പിന്നീട് ഇപ്പോൾ ഇൻസാഗി വരേണ്ടി വന്നു അവർക്ക് മറ്റൊരു ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിലേക്ക് എത്താൻ, അല്ലെങ്കിൽ ബിഗ് യൂറോപ്യൻ ഫൈനലിലേക്ക് എത്താൻ. അപ്പോൾ അതിൽ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ മാഞ്ചസ്റ്റർ സിറ്റി അവരെ പരാജയപ്പെടുത്തി. മാൻ സിറ്റി അന്ന് ട്രബിൾ അടിച്ചു. ഇപ്പോൾ ദാ PSG അവരെ പരാജയപ്പെടുത്തി, PSG-യും ട്രബിൾ അടിച്ചു. ഇതാണ് ഇന്റർ മിലാൻ്റെ ചാമ്പ്യൻസ് ലീഗ് അല്ലെങ്കിൽ യൂറോപ്യൻ കപ്പ് ഫൈനലിൻ്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവരെ തോൽപ്പിച്ച് കഴിഞ്ഞാൽ ട്രബിൾ എന്തായാലും അടിക്കാം, അതാണ് സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൽ തന്നെ മറ്റൊരു സുന്ദരമായിട്ടുള്ള കാര്യം ഈ ജോസെ മൊറീനോയുടെ നേട്ടത്തെക്കുറിച്ച് പറയേണ്ടതായിട്ടുണ്ട്. നമ്മൾ ആ ലിസ്റ്റിൽ രണ്ട് ഡിഫറെൻറ്റ് ക്ലബ്ബുകളുമായിട്ട് ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിയവരുടെ ലിസ്റ്റ് നമ്മൾ പറഞ്ഞല്ലോ. അതിൽ തന്നെ ജോസെ മൊറീനോ ആർക്കൊക്കെയാണ് ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിക്കൊടുത്തുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് പോർട്ടോക്ക് വേണ്ടിയിട്ടാണ്. അതൊരു ഇൻക്രെഡിബിൾ അച്ചീവ്മെൻ്റ് ആണ് അല്ലേ, അതൊരു ഗ്രേറ്റ് അണ്ടർഡോഗ് സ്റ്റോറിയാണ്. അതേപോലെ തന്നെയാണ് ഇന്റർ മിലാന് വേണ്ടിയിട്ട് ആ ഒരു ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിക്കൊടുക്കുന്നത്. അതൊരു ഇൻക്രെഡിബിൾ സ്റ്റോറിയാണ്. കാരണം നീണ്ടകാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് 60കൾക്ക് ശേഷം അവർ ആദ്യമായിട്ട് ചാമ്പ്യൻസ് ലീഗ് കിരീടം സ്വന്തമാക്കിയിട്ടുള്ള ഒരു ക്യാമ്പയിനായിരുന്നു അത്. അപ്പോൾ ജോസെ മൊറീനോയുടെ ആ ഒരു അച്ചീവ്മെൻറ്റൊക്കെ ഗ്രേറ്റ് അച്ചീവ്മെൻ്റാണ്, ഫാന്റാസ്റ്റിക് അച്ചീവ്മെൻറ്റാണ്. ബാക്കിയുള്ളവരുടെ അച്ചീവ്മെൻറ്റും വേറെ ലെവൽ സാധനം തന്നെയാണ്. പക്ഷേ ഇതൊന്ന് എടുത്ത് പറയണമെന്ന് എനിക്ക് തോന്നി. അതേപോലെ തന്നെയാണ് ഹാപ്പലിൻ്റെയും ഇൻക്രെഡിബിൾ സ്റ്റോറി തന്നെയാണ്. ബാക്കിയുള്ളവരുടെ ഇൻക്രെഡിബിൾ സ്റ്റോറി തന്നെയാട്ടോ. ഇനിയിപ്പോൾ അത് പിടിച്ച് അയിമ പിടിച്ച് കയറണ്ട. ജോസേനെ ഇഷ്ടമുള്ളത് കൊണ്ടും അദ്ദേഹം ചെയ്തിട്ടുള്ള ആ ഒരു പണിയുടെ വ്യാപ്തി എത്രത്തോളമാണെന്നുള്ളതും കൺസിഡർ ചെയ്യുമ്പോഴാണ് അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ എനിക്ക് തോന്നിയത്. ഇനി മറ്റൊരു സംഭവം, മറ്റൊരു സ്റ്റാറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ മ്യൂണിച്ചിൽ വെച്ച് നടന്നിട്ടുള്ള എല്ലാ ചാമ്പ്യൻസ് ലീഗ് അല്ലെങ്കിൽ യൂറോപ്യൻ കപ്പ് ഫൈനലുകളും അവസാനിക്കുമ്പോൾ കിരീടം ഉയർത്തിയിട്ടുള്ളത് ഏത് ടീമാണോ അത് അവരുടെ ആദ്യത്തെ കിരീടമാണ്, കന്നി കിരീടമാണ് എന്നുള്ളതാണ് ചരിത്രം. അതിനൊരു മാറ്റം ഇപ്പോൾ സംഭവിച്ചിട്ടില്ല. PSG-യും എന്താണ് അവരുടെ ആദ്യത്തെ കിരീടമുയർന്നാണ് നമുക്ക് മ്യൂണിച്ചിൽ കാണാൻ സാധിച്ചത്. അതിന് മുമ്പ് 4 തവണയും അതേ പരിപാടി തന്നെ സംഭവിച്ചിട്ടുണ്ട് മ്യൂണിച്ചിൽ. അപ്പോൾ ഈ അലയൻസ് അറീനയൊക്കെ വരുന്നതിന് മുമ്പ് ബയൺ മ്യൂണിക്കൊക്കെ അവരുടെ മത്സരം കളിച്ചിട്ടുണ്ടായിരുന്നത് അവിടുത്തെ ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഈ ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ വെച്ചിട്ടായിരുന്നു അവിടെ ഈ ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ നടക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിൽ ആദ്യത്തെ ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ മ്യൂണിച്ചിൽ വെച്ച് നടന്നിട്ടുള്ളത് 1979-ലാണ്. അന്ന് നമ്മുടെ ബ്രാൻഡ് ക്ലോഫിൻ്റെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് മാൽമോയെ പരാജയപ്പെടുത്തിക്കൊണ്ട്, സ്വീഡിഷ് ക്ലബ്ബായിട്ടുള്ള മാൽമോയെ പരാജയപ്പെടുത്തിക്കൊണ്ട് യൂറോപ്യൻ കപ്പ് സ്വന്തമാക്കാൻ നമുക്ക് കാണാൻ സാധിച്ചു. അത് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ ഫസ്റ്റ് ചാമ്പ്യൻസ് ലീഗ് അല്ലെങ്കിൽ യൂറോപ്യൻ കപ്പ് കിരീടമായിരുന്നു. പിന്നീട് 1993 ഫ്രഞ്ച് ക്ലബ്ബായിട്ടുള്ള PSG-യുടെ റൈവൽസ് കൂടിയായിട്ടുള്ള മാർസെ അവരുടെ ആദ്യത്തെ ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടുന്ന നമുക്ക് കാണാൻ സാധിച്ചു. മിലാനെയാണ് 1-0 എന്നുള്ള സ്കോറിന് അവർ അന്ന് പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ആദ്യമായിട്ടാണ് ഒരു ഫ്രഞ്ച് ക്ലബ്ബ് അന്ന് ചാമ്പ്യൻസ് ലീഗ് കിരീടം ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിൽ അഗെയിൻ മ്യൂണിച്ചിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്ന മത്സരത്തിൽ ഒരു പുതിയ ജേതാവിനെ നമുക്ക് കിട്ടി. പിന്നീട് ബൊറൂഷ്യ ഡോട്ട്മുണ്ട് 1997-ൽ യുവൻറ്റസിനെ 3-1 എന്നുള്ള സ്കോറിന് പരാജയപ്പെടുത്തിക്കൊണ്ട് അവരുടെ കന്നി കിരീടം സ്വന്തമാക്കാൻ നമുക്ക് കാണാൻ സാധിച്ചു. അഗെയിൻ അതും മ്യൂണിച്ചിൽ വെച്ചിട്ട് തന്നെയാണ് നടക്കുന്നത്, ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് തന്നെയാണ് നടക്കുന്നത്. അതിനുശേഷം പിന്നെ അലയൻസ് അരീനയിൽ വെച്ചിട്ട് നടന്ന, അഗെയിൻ മ്യൂണിച്ചിൽ തന്നെയാണ്, ബയൺ മ്യൂണിക്കിൻ്റെ ഇപ്പോഴത്തെ ഹോം സ്റ്റേഡിയം, അതിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്ന 2012-ലെ ഫൈനലിൽ ചെൽസി ഫുട്ബോൾ ക്ലബ്ബ് റോബർട്ടോ ഡിമാറ്റിയോയുടെ നേതൃത്വത്തിൽ ബയൺ മ്യൂണിക്കിനെ തന്നെ പരാജയപ്പെടുത്തിക്കൊണ്ട് ചാമ്പ്യൻസ് ലീഗ് കിരീടം സ്വന്തമാക്കാൻ നമുക്ക് കാണാൻ സാധിച്ചു. അതൊരു ഇൻക്രെഡിബിൾ സംഭവമായിരുന്നു. ചരിത്രം വീണ്ടും ആവർത്തിച്ചു. അപ്പോൾ അതൊരു രസകരമായിട്ടുള്ള സ്റ്റാറ്റായിട്ട് എനിക്ക് തോന്നി. ഇനി മറ്റൊരു സംഭവം, നമ്മുടെ ജിജി ഡൊണറൂമ ഒരു അസാധ്യ സീസണായിരുന്നു അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, അല്ലേ? Great season. അപ്പോൾ ഈ ഒരു ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിൽ ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഗോൾ കീപ്പർ വഹിക്കുന്ന പങ്കുണ്ട് ഒരു വിന്നിങ് ടീമിനെ സംബന്ധിച്ചിടത്തോളം. Donnarumma had a great season. അദ്ദേഹത്തിൻ്റെ ചില ഹീറോയിക് ആയിട്ടുള്ള പെർഫോമൻസുകൾ നോക്കിക്കഴിഞ്ഞാൽ റൗണ്ട് ഓഫ് 16-ൽ പെനാൽറ്റി ഹീറോ ആയിരുന്നു, ഷൂട്ടൗട്ടിൽ ഹീറോ ആയിരുന്നു ചെങ്ങായി ലിവർപൂളിനെതിരെ. മാത്രമല്ല കിടിലൻ സേവുകൾ പുൾ ഓഫ് ചെയ്തിട്ടുണ്ട് മത്സരത്തിൽ. 6 സേവുകൾ ആസ്റ്റൺ വില്ലക്കെതിരെ ക്വാർട്ടർ ഫൈനലിൽ ചെങ്ങായി പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ അസാധ്യ സേവുകളായിരുന്നു. ആസ്റ്റൺ വില്ല PSG-ക്കെതിരെ മികച്ച രീതിയിലുള്ള പെർഫോമൻസ് വില്ലാ പാർക്കിൽ പുൾ ഓഫ് ചെയ്യായിരുന്നു. അവർ ഒരു ഗ്രേറ്റ് കംബാക്ക് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഡൊണറൂമ പറഞ്ഞു നടപടിയാവൂല എന്നുള്ളത്. പിന്നെ ആഴ്സണലിനെതിരെ സെമി ഫൈനലിൽ 8 സേവുകൾ ചങ്ങായി പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഞാൻ ഇപ്പോഴും പറയുകയാണ്, എപ്പോഴും പറയുന്നതാണ്, ആ ഒഡിഗാർഡിൻ്റെ ഷോട്ട് ചങ്ങായി സേവ് ചെയ്തത് കണ്ടിട്ട് പോലുമില്ല. പിന്നെ എങ്ങനെയാണ് ചങ്ങായി അത് സേവ് ചെയ്തെന്നുള്ളതാണ്. ആ റിഫ്ലെക്സ്, ആ ഒരു വല്ലാത്ത രീതിയിലുള്ള റിയാക്ഷൻ, ഓഫ്. പിന്നെ ഇന്റർമാനെതിരെ ക്ലീൻ ഷീറ്റ്, ആ ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കാനായിട്ട് ഒരു ഷോട്ട്, തുറാമിൻ്റെ ഒരു ഷോട്ട്, നല്ലൊരു ഷോട്ട് സേവ് ചെയ്തു. ഇന്റർമാൻ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഈച്ചയായിട്ട് ഇരിക്കുകയായിരുന്നു ഫൈനലിൽ. അതുവരെ എല്ലാ പണിയും ഫൈനലിലേക്ക് എത്തുന്നവരെ നല്ല രീതിയിലുള്ള പണിയെടുത്തു. ഫൈനലിൽ പിന്നെ ഈച്ചയായിട്ട് നിന്നു. പക്ഷേ ഒരു അവസരത്തിൽ ആ ക്ലീൻ ഷീറ്റ് പ്രൊട്ടക്ട് ചെയ്യാനുള്ള നല്ലൊരു സേവ് അദ്ദേഹം പുൾ ഓഫ് ചെയ്തു. അതേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. അങ്ങനെ ഓൾറെഡി ഇറ്റലിയുടെ കുപ്പായത്തിൽ യൂറോ കപ്പ് അടിച്ചിട്ട് എങ്ങനെയാണ് ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗ് അടിച്ചിരിക്കുകയാണ്. AC മിലാനിൽ നിന്നും ബിഗ് മണി മൂവിലാണ് PSG-യിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. തുടക്കത്തിൽ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു, എറാറ്റിക് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പെർഫോമൻസുകളുണ്ടായിരുന്നു. പക്ഷേ ഒടുവിൽ അദ്ദേഹം ആ ഒരു ചാമ്പ്യൻസ് ലീഗ് കിരീടത്തിൽ മുത്തമിട്ടിരിക്കുകയാണ്. അതൊരു ഫാന്റാസ്റ്റിക് സംഭവമാണ്. ഇനി മറ്റൊരു സംഭവം, പാച്ചോ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഡിഫൻഡറാണ്. ഇൻക്രെഡിബിൾ പെർഫോമൻസ് ഈ ഒരു ക്യാമ്പയിനിൽ പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്. ആ ഒരു സൈനിങ്, നമ്മുടെ ക്യാമ്പസിൻ്റെ സൈനിങ്, അതൊരു ഗ്രേറ്റ് സൈനിങ് തന്നെയാണ്. ഈവൻ മാർക്കിന്യോസും പാച്ചോ തമ്മിലുള്ള ആ ഒരു പാർട്ട്ണർഷിപ്പ് നല്ല രീതിയിൽ വർക്കൗട്ട് നമുക്ക് കാണാൻ സാധിച്ചു. ആ പാച്ചോയുടെ ഇൻഫ്ലുവൻസ് നമുക്ക് ആ സൈഡിൽ കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ കാം കമ്പോസ്ഡ് ആയിട്ടുള്ള ഒരു ഫിഗർ കൂടിയാണ്, ഇക്വഡോറിയനാണ്. അപ്പോൾ ചാമ്പ്യൻസ് ലീഗ് കിരീടമടിക്കുന്ന ആദ്യത്തെ ഇക്വഡോറിയനായിട്ട് മാറിയിരിക്കുകയാണ് പാച്ചോ എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊരു ഒരു ഗ്രേറ്റ് സ്റ്റാറ്റാണ്. പിന്നെ ഈ ഡെസിരി ഡുവയുടെ സ്റ്റാറ്റ് നമ്മൾ ആ ഒരു ചാമ്പ്യൻസ് ലീഗിൻ്റെ റിവ്യൂ പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഒന്നുകൂടി പറയാം, ഒരു സ്റ്റാറ്റ് കൂടി പറയാം. അതായത് 2018 ഗാരത്ത് ബെയിലാണ് അവസാനമായിട്ടൊരു ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിൽ എന്നാണ് ഗോളും അസിസ്റ്റും പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ശേഷം ഇപ്പോൾ ഡെസിരി ഡുവെ 2 ഗോളും ഒരു അസിസ്റ്റും ഈ ഒരു ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുകയാണ്. ഒരു ക്ലാസി പെർഫോമൻസ് ഇപ്പോൾ ഓഫ് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ട്രിക്കറിയും ബ്രേവറിയും ഫ്ലംബോയൻസും ഫ്ലെയറും ഒക്കെ നമുക്ക് മത്സരത്തിൽ കാണാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ എന്താണ് മയൂലു ബെഞ്ചിൽ നിന്നൊരു ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. ടീനേജറാണ്, 19 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഡെസിരി ഡുവേക്കും ഇപ്പോഴും 19 വയസ്സ് തന്നെയാണുള്ളത്, 20 വയസ്സായിട്ടില്ല. അപ്പോൾ ടീനേജർ തന്നെയാണ്, രണ്ടുപേരും ടീനേജർമാരാണ്. അപ്പോൾ എന്താണ് ഇവർ ഇതിനു മുമ്പ് ഏതൊക്കെ ടീനേജർമാരാണ് ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിൽ ഗോൾ അടിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ അതൊന്ന് പാട്രിക് ക്ലൈവേർട്ടും കാർലോസ് ആൽബർട്ടോ ആണ്. പാട്രിക് ക്ലൈവേർട്ട് 95-ലും കാർലോസ് ആൽബർട്ടോ 2004-ലും. ആകെ 4 ടീനേജർമാരെ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിൽ ഗോൾ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ രീതിയിലുള്ള ചില രസകരമായിട്ടുള്ള സ്റ്റാറ്റുകൾ പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. നമുക്ക് ട്രാൻസ്ഫർ സൊറകളും കാര്യങ്ങളൊക്കെ ചെയ്യാം. അതേപോലെ തന്നെ ബ്രസീലിൻ്റെ വീഡിയോ പെൻഡിങ് ആണ്, ഷാബി അലോൺസോയുടെ വീഡിയോ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മൾ നാഷൻസ് ലീഗ് വരുന്നുണ്ട്, നാഷൻസ് ലീഗ് കാണണം, കാരണം വേറെ ഫുട്ബോളും പരിപാടികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ അതിനെ ഫോക്കസ് ചെയ്യണം. ഇൻക്രെഡിബിൾ ആയിട്ടുള്ള രണ്ട് ഫിക്സറുകളാണുള്ളത്. പിന്നെ സൗത്ത് അമേരിക്കയിലെ ക്വാളിഫയർ മത്സരങ്ങളും ഫോക്കസ് ചെയ്യണം, കാരണം ഇപ്പോൾ ഡോൺ Carlo വന്നിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ലിയോണൽ മെസ്സിയുടെ കളിയെക്കുറിച്ച് സംസാരിക്കണം. അതൊക്കെ ആഗ്രഹങ്ങളാണ്, നടക്കില്ല എന്നുള്ളത് കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.